ഗുരുവായൂർ ക്ഷേത്രത്തിൽ പോകുന്നതിന് മുമ്പ് മമ്മിയൂർ ക്ഷേത്രത്തിലെ ശിവനെ സന്ദർശിക്കണം എന്നതാണ് ഐതിഹ്യം. മമ്മിയൂർ ക്ഷേത്രത്തിൽ നിന്ന് നടക്കാവുന്ന സ്ഥലമാണെന്ന് പറയപ്പെടുന്നു. ക്ഷേത്രത്തിലെത്താൻ ഞങ്ങൾ 1 കിലോമീറ്ററിലധികം നടന്നു നടന്നു തുടർന്നു. ഞങ്ങൾ കണ്ട നിരവധി മനോഹരമായ ക്ഷേത്രങ്ങളിൽ ആദ്യത്തേത് മമ്മിയൂരായിരുന്നു. കേരളത്തിലെ ക്ഷേത്രങ്ങളുടെ പൊതു ശൈലി ഇപ്രകാരമായിരുന്നു. ശ്രീകോവിലിന് വളരെ ചെറിയ പ്രവേശന കവാടമേ ഉള്ളൂ. നേർത്ത പുരോഹിതന്മാർക്ക് മാത്രമേ അകത്തേക്കും പുറത്തേക്കും പോകാൻ കഴിയൂ. കൃത്രിമ വിളക്കുകൾ ഉണ്ടായിരുന്നില്ല. നൂറുകണക്കിന് എണ്ണ വിളക്കുകൾ കത്തിച്ചു വെച്ചിരിക്കുന്നിടത്ത് ദൈവമിരിക്കുകയായിരുന്നു. അവർ പൂജ നടത്തുകയും പ്രസാദം കൈമാറുകയും ചെയ്യുന്നുണ്ട്. അത് സാധാരണയായി പൂക്കളും ചന്ദനക്കുറിയും ചേർന്നതാണ്. നമ്മൾ കൈനീട്ടി, അവർ അത് കയ്യിൽ തന്നു. ക്ഷേത്രങ്ങൾ ടൈൽ ചെയ്ത മേൽക്കൂരകളാണ്. സാധാരണയായി ക്ഷേത്രത്തിന്റെ ചുവരുകളിൽ വിളക്കുകളുണ്ട്. അവ ഇടയ്ക്കിടെ പൂർണ്ണമായും കത്തിച്ചു വയ്ക്കും. അകത്തെ പ്രഹാരത്തിൽ സാധാരണയായി ദൈവത്തിനും ദേവിക്കും ഒരു ക്ഷേത്രം, ഒരു ചെറിയ കിണർ, ഒരു വശത്ത് ഇരിപ്പിടം എന്നിവയുമുണ്ട്. അവിടെ ആരെങ്കിലും ചന്ദനക്കുറി പൊടിക്കുമ്പോൾ ആളുകൾ മാലകൾ ഉണ്ടാക്കുന്നു. ധാരാളം തെങ്ങുകളും മറ്റു പൂജാവസ്തുക്കളുമുണ്ട്. പുറത്തെ പ്രഹാരത്തിൽ അയ്യപ്പന് ഒരു അനിവാര്യ ക്ഷേത്രവുമുണ്ട്. ഭഗവാന്റെ അനുഗ്രഹവും അനുവാദവും ലഭിച്ച ശേഷം ഞങ്ങൾ ഗുരുവായൂരപ്പനിലേക്ക് പോകുന്നു. മമ്മിയൂർ മഹാദേവൻ ക്ഷേത്രം സന്ദർശിക്കാതെ ഗുരുവായൂർ സന്ദർശനം അപൂർണമാണെന്ന് ഐതിഹ്യം. മമ്മിയൂർ ദർശനമൊക്കെ കഴിഞ്ഞിട്ട് വീണ്ടും നമ്മളെല്ലാവരും കൂടി നമ്മുടെ കൃഷ്ണന്റെ അടുത്തേക്ക് പോയിട്ടോ. അവിടെ എത്തുമ്പോൾ തന്നെ നമ്മൾ എന്താ പറയുക, ഒരു ആനന്ദവും ഉന്മേഷമൊക്കെ കിട്ടുന്ന ഒരവസ്ഥയായിരുന്നു. അവിടെ ഇതാ ഇതുപോലുള്ള ഗോമാതാക്കളൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ ഗുരുവായൂർ കേശവനെ കാണാൻ വേണ്ടി പോയിട്ടോ. ഗുരുവായൂർ കേശവൻ എല്ലാവർക്കും അറിയാവുന്നതാണ്. അപ്പം എന്താ, കേശവനെയും കണ്ട് പൂന്താനത്തിന്റെ കഥകളൊക്കെ നമ്മൾ പണ്ട് കേട്ടിട്ടുണ്ടാവും. അപ്പോൾ അതൊക്കെ കണ്ട് നമ്മൾ ഒരു പുണ്യ ദർശനമൊക്കെ നേടി നമ്മൾ ഗുരുവായൂരിൽ നിന്ന് മടങ്ങി കേട്ടോ. അപ്പോൾ ഗുരുവായൂരിന്റെ ഒരു ഫുൾ വീഡിയോ ഞാൻ എന്റെ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവരൊന്ന് ചെക്ക് ചെയ്യുക. അപ്പോൾ എല്ലാവർക്കും ഇഷ്ടമാവും. അപ്പോൾ ഇനിയും നമ്മുടെ ഗുരുവായൂരപ്പനെ, ഭഗവാനെ കാണാൻ ഇനിയും ഒരവസരം ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ട് തന്നെ ഞാൻ അവിടെ നിന്നും മടങ്ങി കേട്ടോ. അപ്പോൾ എല്ലാവർക്കും ഒരു നല്ലൊരു ദിനം ആശംസിക്കുന്നു. Thank you.